ഗാസയിൽ ഒരു ലക്ഷത്തോളം സ്ത്രീകളും കുട്ടികളും പട്ടിണി മരണത്തിന്റെ വക്കിലാണെന്നാണ് U N World Food Programme മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. പട്ടിണി മൂലം ശ്വാസമെടുക്കാൻ പോലും കഴിയാത്ത നിലയിൽ ആശുപത്രിയിൽ എത്തുന്ന കുഞ്ഞുങ്ങളുടെ എണ്ണം കൂടി വരികയാണെന്ന് ഇന്റർനാഷണൽ റെസ്ക്യൂ കമ്മ്യൂണിറ്റി റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ഗാസയിൽ കഴിഞ്ഞ ദിവസം രണ്ടു പേർ കൂടി പട്ടിണി മൂലം മരിച്ചെന്ന് അൽഷിഫ ആശുപത്രി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഇതോടെ പട്ടിണി മൂലം മരിച്ചവരുടെ എണ്ണം കുട്ടികളടക്കം നൂറ്റി പതിമൂന്നായി എന്നാണ് ലഭ്യമാകുന്ന വിവരം. പട്ടിണി മൂലം അഞ്ച് വയസ്സിൽ താഴെയുള്ള ഇരുപത്തിയൊന്ന് കുട്ടികൾ ഈ വർഷം മരിച്ചതായി ലോകാരോഗ്യ സംഘടന സ്ഥിരീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മാർച്ചിൽ ഇസ്രയേൽ സമ്പൂർണ്ണ ഉപരോധം ഏർപ്പെടുത്തിയോടുകൂടിയാണ് ഗാസയിലെ സ്ഥിതി വളരെ മോശമായിട്ടുള്ളത്. അതേസമയം ഗാസ വെടിനിർത്തൽ ചർച്ചയിൽ ഉരുത്തിരിഞ്ഞ നിർദ്ദേശങ്ങളിൽ കൂടിയാലോചനയ്ക്കായി ഇസ്രയേൽ പ്രതിനിധി സംഘം നാട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. പ്രതിനിധി സംഘത്തിന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നന്ദി പറയുകയുമുണ്ടായി. കൂടുതൽ കൂടിയാലോചനകൾക്കായിട്ടാണ് അവർ തിരികെ എത്തിയതെന്നും വെടിനിർത്തൽ പദ്ധതിയോടുള്ള ഹമാസിന്റെ പ്രതികരണം പഠിച്ചു വരികയാണെന്നും നെതന്യാഹു പറയുന്നു. രണ്ടു വർഷത്തോളമായി തുടരുന്ന സംഘർഷം അവസാനിപ്പിക്കാൻ ഇസ്രയേലിന് മേൽ കടുത്ത സമ്മർദ്ദമാണുള്ളത്. വെടിനിർത്തൽ കാലയളവിൽ ഇസ്രയേൽ സൈന്യം എവിടെ വരെ പിന്മാറണമെന്നതിലാണ് തർക്കമെന്നാണ് മനസ്സിലാവുന്നത്. അറുപത് ദിവസത്തെ വെടിനിർത്തലിനിടെ ഇരുപക്ഷവും ധാരണയാവുന്നില്ലെങ്കിൽ യുദ്ധം പുനരാരംഭിക്കുമെന്ന ഇസ്രയേൽ നിലപാടാണ് മറ്റൊരു കീറാമുട്ടി. ചർച്ചകൾ തുടരുന്നുവെങ്കിലും ഉടൻ വെടിനിർത്തൽ ഉണ്ടാവില്ലെന്നാണ് ഇസ്രയേൽ മാധ്യമങ്ങൾ വിലയിരുത്തുന്നത്. എന്നാൽ ബന്ദികളുടെ കൈമാറ്റം സംബന്ധിച്ച് ചർച്ച നടന്നില്ലെന്ന് ഹമാസ് അറിയിക്കുകയുണ്ടായി. അതേസമയം ഗാസയിൽ വെടിനിർത്തലിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് ഇന്ത്യ ഇപ്പോൾ. താൽക്കാലിക വെടിനിർത്തലല്ല വേണ്ടതെന്നും സ്ഥിരമായി ഒന്നാണ് ആവശ്യമെന്നും അതിനാൽ മുന്നോട്ടുള്ള വഴി വ്യക്തമാണെന്നും ഐക്യരാഷ്ട്രസഭയിലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി ഹരീഷ് പറയുകയുണ്ടായി. ബുധനാഴ്ച യു എൻ സുരക്ഷാ കൗൺസിലിൽ നടന്ന ഒരു തുറന്ന സംവാദത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മനുഷ്യരുടെ ദുരിതങ്ങൾ തുടരാൻ അനുവദിക്കരുത് എന്നാണ് ഹരീഷ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഭക്ഷണത്തിന്റെയും ഇന്ധനത്തിന്റെയും രൂക്ഷമായ ക്ഷാമം, വൈദ്യസഹായങ്ങളുടെ അപര്യാപ്തത, വിദ്യാഭ്യാസം ലഭ്യമാകാത്ത അവസ്ഥ എന്നിവയാൽ ദിനം പ്രതി വലയുന്ന ജനങ്ങൾ നേരിടുന്ന മാനുഷിക വെല്ലുവിളികളുടെ വ്യാപ്തി പരിഹരിക്കാൻ ഇടയ്ക്കിടെയുള്ള ഇടവേളകൾ പര്യാപ്തമല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, സുരക്ഷിതവും സുസ്ഥിരവും സമയബന്ധിതവുമായ രീതിയിൽ മാനുഷിക സഹായം നൽകേണ്ടതുണ്ട്. സമാധാനത്തിന് പകരം വയ്ക്കാൻ മറ്റൊന്നില്ല. വെടിനിർത്തൽ നടപ്പിലാക്കുകയും എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുകയും വേണം. ഈ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനുള്ള ഏക പ്രായോഗിക മാർഗങ്ങൾ സംഭാഷണവും നയതന്ത്രവുമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. അതിർത്തിക്കപ്പുറത്ത് ഭക്ഷണം ഉണ്ടായിട്ടും ഭക്ഷണം കിട്ടാത്ത വലിയ തരത്തിലുള്ള പ്രതിസന്ധിയാണ് ഫലസ്തീനികൾ അനുഭവിക്കുന്നത് എന്നതാണ് ഏറ്റവും കഷ്ടമായ കാര്യം. ഇസ്രയേൽ ഉപരോധം കാരണം ഭക്ഷണം അതിർത്തികളിൽ കെട്ടിക്കിടക്കുകയാണ്. ഗാസയിൽ ഭക്ഷണ വിതരണം ചെയ്യാൻ ഇസ്രയേൽ സൈന്യം അനുവദിക്കുന്നില്ല. അന്താരാഷ്ട്ര ഏജൻസികൾ ഒന്നടങ്കം മുന്നറിയിപ്പ് നൽകിയിട്ടും ഇസ്രയേൽ ഗാസക്കെതിരെയുള്ള ആക്രമണം തുടരുക തന്നെയാണ്. കൊടിയ മനുഷ്യാവകാശ ലംഘനങ്ങളുടെ കഥയാണ് ഗാസയിൽ നിന്നും പുറത്തു വരുന്നത്.